നമസ്കാരം. ADGP Ajith കുമാറിനെ ക്രമസമാധാനത്തിൽ നിന്നും മാറ്റും. CPIയുടെ കടുത്ത സമ്മർദ്ദത്തിന് വഴങ്ങി MR Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചതോടെ ക്രമസമാധാന ചുമതലയുള്ള ADGP പദവിയിൽ നിന്നും മാറ്റാൻ സർക്കാരിന് മേൽ കടുത്ത സമ്മർദ്ദം. DGP ശക്തമായി ആവശ്യപ്പെട്ടിട്ടും CPI ഉൾപ്പെടെ ഇടതുമുന്നണിയിലെ തന്നെ ഘടകകക്ഷികൾ ശബ്ദമുയർത്തിയിട്ടും മുഖ്യമന്ത്രി അജിത് കുമാറിനെ പിന്തുണയ്ക്കുന്ന നിലപാടിലായിരുന്നു വിജിലൻസ് അന്വേഷണം വന്നത്. DGP ശക്തമായി ആവശ്യപ്പെട്ടിട്ടും CPI ഉൾപ്പെടെ ഇടതുമുന്നണിയിലെ തന്നെ ഘടകകക്ഷികൾ ശബ്ദമുയർത്തിയിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ പിന്തുടർന്നത് അജിത് കുമാറിനെ പിന്തുണയ്ക്കുന്ന നിലപാടായിരുന്നു. വിജിലൻസ് അന്വേഷണം വന്നതോടെ DGPയെ ഇനിയും സംരക്ഷിച്ച് മുന്നോട്ട് പോകാൻ മുഖ്യമന്ത്രിക്ക് കഴിയാത്ത സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. ADGPക്കെതിരെയുള്ള വിജിലൻസ് അന്വേഷണം സർക്കാരിനെതിരെ ഗുരുതര പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണിപ്പോൾ. PV അൻവറിന്റെ അജിത് കുമാറിനെതിരെയുള്ള ആരോപണങ്ങൾ ഉയർന്നതിന് പിറകെ ക്രമസമാധാന ചുമതലയുള്ള ADGP പദവിയിൽ നിന്ന് മാറ്റണം എന്ന ആവശ്യവും ശക്തമായി. കേസ് അട്ടിമറിക്കൽ, കള്ളക്കടത്ത് സംഘവുമായുള്ള ബന്ധം, RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച എന്നിങ്ങനെ അജിത് കുമാറിനെതിരെ ഉയർന്നത് 14 ആരോപണങ്ങളായിരുന്നു. ഇതിന് പിറകെയാണ് അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച പരാതി DGPക്ക് മുൻപിൽ എത്തുന്നത്. കവടിയാറിൽ ഭൂമി വാങ്ങി ആഡംബര വീട് നിർമ്മിക്കുന്നു, ബന്ധുക്കൾക്ക് വേണ്ടി സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നു എന്ന് തുടങ്ങി ആരോപണങ്ങളുടെ കോലാഹലം തന്നെയായിരുന്നു പിന്നാലെ വന്നത്. അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച കേസിൽ പ്രാഥമിക അന്വേഷണം നടത്താനായി ഇതിനിടെയാണ് അനുമതി തേടിക്കൊണ്ട് DGP മുഖ്യമന്ത്രിക്ക് കത്തെഴുതുന്നത്. ഒരാഴ്ച കഴിഞ്ഞിട്ടും യാതൊരുവിധ നടപടിയും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ഇത് ഇടതുമുന്നണിയിൽ വലിയ രീതിയിൽ വിള്ളലുണ്ടാക്കി. CPIയും NCPയും ഉൾപ്പെടെ അജിത് കുമാറിനെ മാറ്റണമെന്ന് LDF യോഗത്തിൽ ആവശ്യപ്പെടുകയായിരുന്നു. പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാനും CPI തയ്യാറായി. ഇനിയും അനന്തമായി കാത്തിരിക്കാനാവില്ല എന്ന് വരെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുകയും ചെയ്തു. എന്നാൽ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് വരാതെ എങ്ങനെ നടപടിയെടുക്കുമെന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി ഇതിനെയൊക്കെ പ്രതിരോധിച്ചത്. CPI മുഖപത്രത്തിലെ ലേഖനത്തിലൂടെ ദേശീയ നിർവാഹക സമിതി അംഗം പ്രകാശ് ബാബു പാർട്ടി ഇക്കാര്യത്തിൽ പിറകോട്ടില്ല എന്നും അജിത് കുമാറിനെ മാറ്റിയേ പറ്റൂ എന്നും തുടർന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഇത് വലിയ വിവാദമായതോടെ രാത്രിയിൽ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു. ക്രമസമാധാന ചുമതലയുള്ള ADGPയെ അതേ പദവിയിലിരുത്തിക്കൊണ്ട് അജിത് കുമാറിനെതിരെ എങ്ങനെ വിജിലൻസ് അന്വേഷണം നടത്തുന്നതിലെ പ്രായോഗികമാണ്? ക്രമസമാധാന ചുമതലയുള്ള ADGPയെ അതേ പദവിയിലിരുത്തി അജിത് കുമാറിനെതിരെ എങ്ങനെ വിജിലൻസ് അന്വേഷണം നടത്തുന്നത് പ്രായോഗികമാണ് എന്നാണ് ഇപ്പോൾ ചോദ്യമാകുന്നത്. ധാർമ്മികമായും അജിത് കുമാറിനെ സംരക്ഷിച്ച് മുന്നോട്ട് പോകാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് ഇനി കഴിയില്ല. അതുകൊണ്ട് തന്നെ അജിത് കുമാറിനെ ആ പദവിയിൽ നിന്ന് മാറ്റിയുള്ള തീരുമാനം പിണറായി വിജയന് എടുക്കേണ്ടതായി വരും.
അജിത് കുമാറിന്റെ RSS ബന്ധം സംബന്ധിച്ച് പ്രഖ്യാപനങ്ങൾക്കും അപ്പുറം ഇതുവരെ ഒരു അന്വേഷണവും സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. ഇങ്ങനെയുള്ളൊരു വസ്തുത മുന്നിൽ നിൽക്കുമ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട വിജിലൻസ് അന്വേഷണവും ഒരു പൂരം കലക്കൽ അന്വേഷണമാകുമോ എന്ന ചോദ്യവും ഇവിടെ ഉയർന്നു വരികയാണ്.